നല്ല ആത്മവിശ്വാസത്തോടു കൂടിയാണ് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ ഞങ്ങൾ തയ്യാറെടുത്തിട്ടുള്ളത്. രാജ്യത്ത് നിലവിലുള്ള പൊതു രാഷ്ട്രീയ സാഹചര്യവും കേരളത്തിൻ്റെ പ്രത്യേക രാഷ്ട്രീയ പശ്ചാത്തലവും നൂറ് ശതമാനവും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ കാലാവസ്ഥയാണ്. മതേതര ഇന്ത്യയെ വീണ്ടെടുക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ദൗത്യമാണ് ഞങ്ങൾ യു ഡി എഫ് ഇന്ത്യൻ ജനസമൂഹത്തിന് മുമ്പാകെ, കേരളത്തിലെ വോട്ടർമാരുടെ മുമ്പാകെ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയം. അതോടൊപ്പം തന്നെ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന എല്ലാ തലത്തിലും വിനാശകരമായ, കേരളത്തിൻ്റെ സർവ്വ നന്മകളെയും തകർത്ത് വിനാശകരമായ നയങ്ങളുമായി കേരളത്തിൽ അധികാരത്തിൽ തുടരുന്ന സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഇടതു ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള ശക്തമായ പ്രതികരണം, പ്രതിഫലനം തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അങ്ങനെ പരിശോധിക്കുമ്പോൾ ഇന്ത്യയിൽ നിലനിൽക്കുന്ന പൊതുവായ രാഷ്ട്രീയ സാഹചര്യങ്ങളും കേരളത്തിൻ്റെ പ്രത്യേക രാഷ്ട്രീയ പശ്ചാത്തലവും നൂറ് ശതമാനം യു ഡി എഫിന് അനുകൂലമാണ് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. കൊല്ലം ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അഞ്ച് വർഷം, കഴിഞ്ഞ പത്ത് വർഷം ഈ മണ്ഡലത്തിൻ്റെ സർവതോമുഖമായിട്ടുള്ള സമഗ്ര വികസനത്തിനും വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി അക്ഷീണം ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന നിലയിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, പൂർണ്ണ സാന്നിധ്യം ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളുടെ സുഖദുഃഖങ്ങളിലും ജനകീയ പ്രശ്നങ്ങളിലുമുള്ള സമയോചിതമായ അവസരോചിതമായ ഇടപെടലിലൂടെ ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടി നടത്തിയിട്ടുള്ള നിരന്തരമായ പരിശ്രമങ്ങൾ, അതോടൊപ്പം പാർലമെൻറ്റിനകത്ത് ഒരു പാർലമെൻ്റ് അംഗത്തിൻ്റെ പ്രഥമവും പ്രധാനവുമായ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ കൈവരിച്ചിട്ടുള്ള ഒരു നേട്ടം അല്ലെങ്കിൽ അതിലുള്ള ഒരു പ്രത്യേക പരിഗണന, ഇതെല്ലാം തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ വിലയിരുത്തപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ വരുമ്പോൾ നല്ല ഭൂരിപക്ഷത്തോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫിന് വിജയിക്കാൻ കഴിയും. കേരളത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റിലും യു ഡി എഫിന് തിളക്കമാർന്ന വിജയം കൈവരിക്കാൻ അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലുള്ളത് എന്നാണ് ഞങ്ങളുടെ വ്യക്തമായ കാഴ്ചപ്പാട്.